നമ്മളെ ചെലവിനുള്ള പാത്രം എടുത്ത്. ഇത് ചായക്കുള്ളാണേ. മാങ്ങ പിന്നെ ഞങ്ങളവിടെ മുറിച്ച് വെച്ചേക്കണു. സാവങ്ങണ്ണത്തിന്റെ പോലെ. അല്ല, അമ്മച്ചിന്റെ പോലെ തന്നെയല്ലേ പഴംപൊരി? നല്ല വൈബാണ്. ഞങ്ങൾ പത്തിരി വാട്ടിക്കൊയ്ക്കാണ്. അല്ലേ മോളെ? ഇന്ന് മൂലിയന്മാർക്ക് ചിലവാണല്ലേ? എന്താ എനിക്ക് പറയാനുള്ളത്? എന്താ എനിക്ക് പറയാനുള്ളത്? ഞാൻ പറയാം. അതാ പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ കുഴച്ച് വെച്ചേക്കണു കുറച്ച്. എന്താ ഇതേമാതിരി കുഴച്ചേക്കും. തൊടരുത് തൊടരുത്. ആ മാവ് കുഴച്ച് വെച്ചേക്കണു. ഇനി തൊടാൻ പറ്റൂല. അപ്പോൾ അത് അതുണ്ടാക്കി വെക്കണം. ഇത് പരത്തി വെച്ചാൽ ഇനി നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാണ്ട് കുറച്ച് കഴിഞ്ഞിട്ടില്ലേ? അങ്ങനെ തരാനും പറ്റൂല. ആ ഇത് കൊയ്ക്കാണ്. ആ ഓക്കൊരു ഇത് എടുത്ത് കൊടുക്കിട്ടോ. ഉണ്ടാ ഒരു ഉണ്ട കൊടുത്താളി. എന്നാ എന്നാ ഒരുണ്ട കിട്ടി. സന്തോഷം. ഏ കാക്കു കാക്കു കാക്കു.
പിന്നെ പഠിപ്പിച്ചു എനിക്കെന്താ പണി വെച്ചിട്ടാ?
എനിക്ക് പണിയുണ്ടേ. ഇത് കഴിഞ്ഞാൽ എനിക്ക് പണിയുണ്ടേ. ഞാൻ തിരുമ്പണേ. അത് ഞാൻ കാണിച്ചു കൊടുക്കാം.
മെഷീനിൽ വെച്ചു.
മെഷീനിൽ തന്നെ തിരുമ്പുണ്ട്. എനിക്കെന്താ തിന്നീനോ? എനിക്ക് നോമ്പില്ല. എത്ര നോമ്പ് പറ്റൂ? എത്ര നോമ്പ് പറ്റൂ ജി? എത്ര നോമ്പ് പറ്റൂ? ഏ എത്ര എണ്ണം നോറ്റു? 10 നോമ്പോ? കഴിക്കാ ചേർന്ന്.
10 നോമ്പാ, 20 നോമ്പായി.
തന്നെ ഒരു ദിവസം എത്ര നോൽക്കും?
രണ്ട്.
രണ്ടോ? ഒരു ദിവസം രണ്ടെണ്ണം നോൽക്കും. ഇപ്പൊ എത്ര നോമ്പായിക്കണു ഇപ്പൊ ടോട്ടല്?
ടോട്ടല് 10.
10ആയോ? ആ ഇയാൾ കൊള്ളാലോ.
ശരിക്കും 10.
ഇന്ന് ഏഴാമത്തേന്. ഇത്തിരി പരത്തി വെച്ചു. ഓ അങ്ങനെ പത്തിരി പരത്തി. ഇനി ഇതേപോലെ ആക്കണം. തട്ടിക്കൊട്ടി കണ്ടു. ഞാൻ ഇപ്പോൾ വരാം. കട കുറേ പണിയുണ്ട്. എന്താ ചെയ്യാൻ പോണത് മോളെ?
മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാം.
മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുകയാണ്. കാണുണ്ടോ? മുന്തിരി അടിക്കുകയാണ് കേട്ടോ. ഇനി ഇത് അടച്ചേക്കുക.
കുരു പാടില്ല.
കുരു അടിയാൻ പാടില്ല എന്നാണ് കൽപ്പന.
കൽപ്പിച്ചാണ് നേരെ.
ഇന്നലെ തണുപ്പിച്ച് വെച്ചാണ് ഞാൻ പറയാൻ ഫ്രിഡ്ജില്. മോളെ നമ്മൾ അടിച്ചാണ്. ഇതാദ്യം ഓണാക്കണം. ഇവിടെ ഇങ്ങനെ പിടിച്ചണം, എന്നാലാണ് ഇത് ഓണാവുള്ളൂ.
മതിയാ? ഏ? ആ, രണ്ടടി അരിഞ്ഞ, രണ്ടടി അരിഞ്ഞാൽ മതി. ഇതിന്റെ കുരുവൊന്നും പെടാൻ പാടില്ല. ക്രീമി കണ് കിട്ടിയില്ല മോളെ. ഈ പാത്രം ഞങ്ങൾ ഇതിക്ക് ഈ പാത്രത്തിൽ ഒഴിക്കുകയാണല്ലേ മോളെ? മതി മതി. ആ, കുരു അടിയാൻ പാടില്ല. കുരു അടിഞ്ഞാൽ ചൊറിയും. നമ്മൾ കട്ടിയിൽ കട്ടിക്കുള്ളത് കുപ്പിക്ക് ഒഴിച്ച് കൊടുക്കും. ഇതെന്താ പോവാണമ്മ?
പോച്ചേ.
സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ.
എല്ലാവരും ട്രൈ ചെയ്യാന്നാ.
ഞാൻ ട്രൈ
ആദ്യം മുന്തിരി വേവിച്ചണം എന്നറിയാം.
ആദ്യം മുന്തിരി വേവിച്ചണം.
പിന്നെന്താ കാട്ടുണ്ട്?
പിന്നെ തീ കഴിച്ചണം.
പഞ്ചസാര ഇട്ടുകൊണ്ട് മിക്സിയിലടിച്ച.
മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ ഇത് വെള്ളാവും.
എന്നിട്ട് വെള്ളം
അതുകൊണ്ട് കുരുയൊക്കെ കളയാൻ അരിപ്പെടുത്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട്, ഏത് പാത്രത്തിലാണെങ്കിലും ഇതാക്കാം.
എന്ത്?
എന്നിട്ട് ഇഷ്ടമുള്ള പാത്രത്തിൽ വെച്ചിട്ട് എന്നിട്ട് അതിങ്ങനെ ജ്യൂസാക്കാം. എന്നിട്ട് ജ്യൂസാക്കിയിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഒരു കുപ്പിക്ക് ഒഴിച്ചു.
അടിച്ച് ബെസ്റ്റ്.
നോമ്പാക്കാനൊക്കെ അടിപൊളിയാണ് ഗായ്സ്.
ഇതാ കുപ്പി കുപ്പി സെറ്റായി. ഇതെന്താ ഇങ്ങനത്തെ കളറ്? വാ വാ വാ, ഫ്രിഡ്ജിലൊക്കെ. പത്തിരി ഇതാ മൂന്നെണ്ണം ചുട്ടേച്ചോ. നമുക്ക് പോയേക്കട്ടെ.
ജയ്.
ആ,
വരുമ്പോ.
സിട്രൂൺ നോൺ സ്റ്റിക്കിന്റെ പേന്, പത്തിരി ചുടുന്ന പേന്. ഇതിൽ മൂന്നെണ്ണം പറ്റുള്ളൂ, നാലെണ്ണം പറ്റില്ല. ഇട്ടത് മൂന്നെണ്ണം ചുടുന്നുണ്ട്. ബീഫ് ഇതവിടെ കഴുകി വെച്ചിരിക്കണം. ഇനി ഇത് ബീഫ് റോസ്റ്റ്. ബീഫിക്ക് ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇത് ചിക്കൻക്ക് അരക്കാനുള്ളതാ അല്ലേ, കുറുമ ഉണ്ടാക്കാനുള്ളത്. ഇത് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ. അവിടെ തേങ്ങ ചിരണ്ടിയാണ്. തേങ്ങ എന്താ അവിടെ ചിരണ്ടി കഴിഞ്ഞു. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കട്ടോ. ആ പച്ചമണം മാറണ വരെ ചെറിയ രീതിയിൽ. ഇത് കുറുമ ഉണ്ടാക്കാനുള്ളതാണ്. ബീഫ് ഇത് അവിടെ സെറ്റായിട്ടില്ല. ബീഫ് ഇത് അവിടെ തീ വെച്ചു. അങ്ങനെ ഉമ്മാനെ കാണിച്ചു കൊടുക്കണില്ല, ഉമ്മാനെ കാണണ്ടെന്നാണ് പറയുന്നത്. ഇത് കുറച്ച് മതിയോ? കളറൊന്നും മാറണ്ടല്ലോ.
ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയാൽ മതി. വെള്ളം ഇങ്ങനെ വാർന്നാൽ മതി അല്ലേ? ആ, ഓയിൽ ഒഴിച്ചാൽ മറന്നു.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ആ, എന്താ ചിക്കൻ കുറുമക്കുള്ള പൊട്ടോട്ട നമ്മൾ മുറിച്ച് വെച്ചിരിക്കണം. അതേപോലെ തന്നെ ഉള്ളിയും സെറ്റാണ്. തേങ്ങ അതവിടെ അരച്ച് വെച്ചിരിക്കണം. ഇത് പിന്നെ വേസ്റ്റാട്ടോ. ബീഫ് ഇതവിടെ വിസിലടിച്ച് കൊണ്ടിരിക്കണം. തക്കാളിയാ? ആ, തക്കാളി അരിയണം. ഇനി തക്കാളി അരിയണം. ആ, വിസിലടിച്ചു. Ready, 1, 2, 3, start. അതാ തക്കാളി ഇവിടെ സെറ്റ്. മെയ് കണ്ട തക്കാളിയൊക്കെ വേണോ? അതാ കരിക്കഞ്ഞി ഇവിടെ ആയിക്കൊണ്ടിരിക്കും. നമ്മളെ കറി ഇവിടെ സെറ്റായി, ചിക്കൻ കുറുമ. അപ്പോൾ അതാ മാവ് ഇവിടെ സെറ്റായിട്ടാ. പഴംപൊരി ഉണ്ടാക്കാനാണ് പ്ലാന്. അപ്പോൾ പഴംപൊരിക്കുള്ള മാവ് ഇവിടെ സെറ്റ് ആയിക്കണ്. അപ്പം ഇനി ഈ സംഭവം ഉണ്ടല്ലോ, അതാ ഏലക്കായി കുത്തിയിടാൻ വേണ്ടി പോവുകയാണേ. മിക്സ് ചെയ്ത് ഇവിടെ വെച്ചേക്കണ്. നമ്മളെ ചെലവിനുള്ള പാത്രം എടുത്ത്. ഇത് ചായക്കുള്ളാണേ. ഫ്ലാസ്ക് ഇത്ര വലിപ്പമുള്ള ഫ്ലാസ്കോ? ഇതാണ് ചെലവിനുള്ള പാത്രം ഗൈസ്. ഞാനിതാ അവിടെ എണ്ണ ചൂടാകാൻ വെച്ച് പോകും. നമ്മൾ നേരത്തെ മാവ് കൂട്ടിയ പഴംപൊരി പൊരിക്കുകയാണ്. അപ്പം ഇനി ഇത് ഓരോന്നറിയാൻ പൊരിക്കട്ടെ. ചൂടായോ എന്തോ, പൊരിക്കട്ടെ. പഴംപൊരി ഇവിടെ സെറ്റ് ആയിക്കണു. എന്താ അമ്മ ഇന്നെ കളിയാക്കാം കണ്ടോ? പഴംപൊരി ഉണ്ടോ? എന്നെ പോലെ തന്നെ നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. അല്ല അമ്മച്ചിന്റെ പോലെ തന്നെ അല്ലേ പഴംപൊരി? നല്ല വൈബാണ് പഴംപൊരിക്ക്, നല്ല വൈബ് പഴംപൊരി. ആരും ഉണ്ടാക്കും ഇങ്ങനെ അല്ല മോളെ? പഴംപൊരിക്കന്നെ നല്ല വൈബാ. മാവ് ലൂസൊന്നുമില്ല, ബലമുണ്ട്. നല്ല മുരിമുരിങ്ങനെ ആയിക്കോണു. ഇവിടെ ദാ നല്ല പാൽച്ചായ ഉണ്ടാക്കണം. ഇവിടെ ദാ പഴംപൊരി പൊരിഞ്ഞും കൊണ്ട് പോകും. ഈ കണ്ട പഴംപൊരിയൊക്കെ ഞാൻ ഉണ്ടാക്കി. ഇനി ഇതവിടെ ഉണ്ടാക്കാൻ കുറച്ച് ബാക്കിയുണ്ട്. അവിടെ പലകമ്മലം എന്താ അയ്യ വെക്കണേ? കാണാത്തോണ്ടോ? ആ, പുറത്തെന്താ കാണാനുള്ളത്? പൂച്ചക്കുട്ടിയില്ലേ? നമ്മ ഇവിടെ ഫ്രൂട്ട്സ് മുറിച്ചുകൊണ്ടിരിക്കാം. മാങ്ങ പിന്നെ ഞങ്ങളവിടെ മുറിച്ച് വെച്ചോളും. സാവം കണ്ടത്തിന്റെ ഭാര്യ.
മുറിച്ചോ? ഇങ്ങനെയാണ് ഞങ്ങള് വത്തക്ക മുറിച്ചത്. ഇതാ പിന്നെ തിന്നാ സുഖാണല്ലേ? ഉണ്ടോ? ഇനി എല്ലാരും ഇങ്ങനെ ഒന്ന് വത്തക്ക മുറിച്ച് നോക്കണം. മാങ്ങ കണ്ടിട്ടാണ് ചെറിയത്. ഫസ്റ്റ് തട്ടിക്ക് നമ്മള് പത്തിരി ഇട്ട് കൊടുക്കണത്.
ഫസ്റ്റത്തെ തട്ട് ഇതാണ്.
ഇത് തട്ട ഇത്.
ഫസ്റ്റത്തെ തട്ട്.
ആ ശരിയാണ്, ലാസ്റ്റത്തെ തട്ട്. കുഞ്ഞി പാത്രം അല്ലേ? അജ്മൾക്ക് നല്ല ഇഷ്ടമായില്ലേ? അല്ലേ? ക്യൂട്ട് പാത്രം.
ക്യൂട്ട്.
ക്യൂട്ട് പാത്രം. പത്തിരിക്ക്
സദ്യയൊക്കെ വരുമ്പോ അങ്ങനത്തെ ഒരു
ആ, ഇങ്ങനത്തെ പാത്രം ഉണ്ടാവും അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ.
ഇന്ന് വാപ്പച്ചി വരട്ടോ.
പറഞ്ഞാളെ, പറഞ്ഞാളാ.
ഇന്ന് വാപ്പച്ചി വരട്ടോ അങ്ങോട്ട്.
പാപ്പച്ചിയോ? പൊറാട്ടയും വെച്ചു. ആ ചായ റെഡി ആയിട്ടാ. ഇനി നമുക്ക് ചായ കുറച്ച് കടുപ്പം കൂടിയോന്നൊരു ഡൗട്ടുണ്ട്.
മോളെ, നാലെണ്ണം മതിയോ? മോളെ, നാല് മതിയോ?
ആ ബീഫൊന്ന് ചൂടാക്കിയെടുക്കാം. കുക്കറൊക്കെ ഹൈടെക്കാണ് ഞങ്ങളെ കുക്കർ. ആരാ വന്നിട്ടുണ്ട് മോളെ? രണ്ടാമത്തെ തട്ട് കറി. പുതിയ പാത്രം.
എന്തൊക്കെ നടക്കണ്ടേ?
ഈ പൊരി നല്ലത് നോക്കിയെടുത്തോളെ. ഫ്രൂട്ട്സായിട്ട് വത്തക്ക വാങ്ങി. സ്പൂണാണോ? മാങ്ങിട്ട് മാങ്ങ എടുക്കാൻ സ്ഥലം വേണം ഭായി. മിക്സിക്കാണ്ട് എടുത്താൽ മതി. മാങ്ങ നമ്മൾ മുന്തിരി ജ്യൂസ് മിക്സ് ചെയ്ത് മതി കൊഴിച്ചാണ്.
കഥാ.
ഉള്ളി തോമ്പിച്ച തരി.
നമുക്ക് ജ്യൂസ് വെള്ളം ഒഴിച്ച് കണ്ടേക്കാം.
ഏ?
ഈ ജ്യൂസൊക്കെ
ഉണ്ടാക്കാം, ടൈമുണ്ടല്ലോ.
ഫുള്ള് വേണം.
ആറേക്കാലായിട്ട് സിമിൻ മുന്തിരി ജ്യൂസ്. നമ്മളിവിടെ നോമ്പറൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചു. ഇവിടെ അവിടെ വാപ്പച്ചനെ കൊണ്ടുവരാന്.
ആ പൂച്ച പോരാന്നാ.
ആ പൂച്ചനെ ഇട്ടിട്ടാ പോയെ. ഇനി വാപ്പച്ചനെ കൊണ്ടുവരാൻ അല്ലേ? ഇതാരാ പറഞ്ഞുകൊടുത്താ?
അങ്ങോട്ട് അതിനെ കൊണ്ടാ അയക്കൂല.
വാപ്പച്ചിന്റെ അടുത്ത് ഇനി ഇരുന്നാണ്ട് കൈ കഴിക്കില്ലേ, ഫുഡ് കഴിക്കും ബാബാ.
അങ്ങനെ ഗായ്സ്, ഞാൻ നോമ്പറക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയതിന് അന്ന് അവിടെ ചിലവായിരുന്നു കേട്ടോ ഉസ്താദ്മാർക്ക്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.